Hi dear, very good morning. Sorry, രാവിലെയാണ് ഞാൻ ആസ് യൂഷ്വൽ ഇത് എടുക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു യാത്ര കൂടെ പോവാം. ഇതിപ്പോൾ നമ്മൾ മെട്രോ ട്രെയിനിൽ നിന്നും നേരെ നമ്മുടെ ഇന്ത്യൻ റെയിൽവേയിലേക്ക് ജമ്പ് ചെയ്യുകയാണ്. ആൻഡ് അവിടെ നമ്മൾ ആരെ കണ്ടുകിട്ടിയിരിക്കുന്നു? നമ്മുടെ സ്വന്തം ലക്ഷ്മിക്കുട്ടിയെ. അപ്പോൾ വീണ്ടും ഒരു ട്രെയിൻ യാത്രയാണ്. പക്ഷേ ഇത്തവണ ഞങ്ങൾ പോകുന്നത് തിരുവനന്തപുരത്തേക്കല്ല, ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്.
ലിപ്സ്റ്റിക് ഇടാത്ത ലക്ഷ്മി, ലിപ്സ്റ്റിക് ഇട്ട ലക്ഷ്മിനെ കാണിക്കാട്ടാ.
നമ്മൾ പോകുന്നത് തൃശ്ശൂർക്കാണ്. അപ്പം നേരത്തെ ഞാൻ രണ്ട് വീഡിയോ ആയിട്ട് കാണിച്ചത് ലക്ഷ്മി അയ്യോ ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞിരിക്കുന്നതും ശേഷം അവൾ ലിപ്സ്റ്റിക് ഇട്ട് പ്രത്യക്ഷപ്പെട്ടതുമാണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ തൃശ്ശൂർക്ക് യാത്രയാവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നേരം വെളുത്തൊരു 7 മണി 7:30 ആയപ്പോൾ ഞങ്ങൾ ട്രെയിനിൽ കയറിയതാണ്. അപ്പോൾ ആസ് യൂഷ്വൽ എനിക്കൊന്ന് ഉണരണം എന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ട്രെയിനിൽ പോകുമ്പോൾ ആ കാപ്പി കിട്ടിയില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ലല്ലോ. ഞാൻ എല്ലാ തവണയും ഈ കാപ്പിയെ കുറ്റം പറയുകയും ചെയ്യും, എന്നിട്ട് ഇതേ കാപ്പി തന്നെ ഞാൻ കുടിക്കുകയും ചെയ്യും. എന്നാണോ എൻ്റെ അഭ്യർത്ഥന മാനിച്ച് ഇവർ കട്ടൻ കാപ്പിയും കട്ടൻ ചായയൊക്കെ ട്രെയിനിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത്തവണ നമ്മൾ തൃശ്ശൂർക്ക് പോകുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ചെറിയൊരു ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസം എന്ന് പറയുന്നത് ജാനുവരി 9-ാം തീയതിയാണ്. നമ്മുടെ ആലുവ പുഴയൊക്കെ കടന്ന് തൃശ്ശൂർ ഞാൻ എത്തിയിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് എലൈറ്റ് ഇൻ്റർനാഷണൽ ഹോട്ടൽ ആണ്. എലൈറ്റ് എന്ന് തന്നെയല്ലേ അതിൻ്റെ പേര്?
അതാ ഞാൻ ചിരിച്ചിരിക്കുന്നത്.
അതെ. അപ്പോൾ അവിടെ വെച്ച് നടക്കുന്ന കാൽഡിയൻ സ്കൂളിൻ്റെ ഓൾ സ്റ്റുഡൻസ് അസോസിയേഷൻ നടത്തുന്ന ഒരു പ്രോഗ്രാമിന് അവരെന്നെ ഒരു ടോക്കിന് വേണ്ടിയിട്ട് ഇൻവൈറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ.
Shrimati Devika S Kumaran, please come.
അപ്പോൾ എൻ്റെ ഫ്ലെക്സൊക്കെ അടിച്ചിട്ട് ഇരിക്കുന്നത് കണ്ടില്ലേ? യെസ്, എന്നെ അപ്പോൾ അവർ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടും ബാക്കി സംസാരങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇൻവൈറ്റ് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. സത്യം പറഞ്ഞാൽ അവിടെ എൻ്റെ മുമ്പിലിരിക്കുന്ന ആ ഇപ്പോൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന അങ്കിൾ ഉൾപ്പെടെ എല്ലാവരും 68 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ്.
President Mrs. Chandran.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊരു ക്ലാസ് എടുക്കണം എന്ന് പറഞ്ഞ് അനന്തുവിൻ്റെ അമ്മയാണ് എന്നെ ഇവർക്കടുത്ത് സജസ്റ്റ് ചെയ്തത്. അപ്പോൾ ആൻറ്റി അങ്ങനെ സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അത്ര ടെൻസ്ഡൊന്നും ആയിരുന്നില്ല. പക്ഷെ അവിടെ ചെന്ന് ഇവരെ കണ്ട് അവരുടെ ആ ഒരു എനർജിയും ആ ഒരു എന്തൂസിയാസും ഒക്കെ കണ്ടപ്പോൾ ഞാൻ സത്യത്തിൽ ഭയങ്കര ഹാപ്പിയായി.
അതിനെക്കുറിച്ച് ചെറിയ ഒരു ബ്രീഫിംഗ് അവിടെ നടത്താൻ ആഗ്രഹിക്കുകയാണ്. മാഡം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി ഒരു കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റാണ്.
പിന്നെ നമ്മൾ ഇരുത്തി പുകഴ്ത്തുന്ന ഈ ചെറിയ ചടങ്ങും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ കൂടുതൽ ഹാപ്പി ആവുകയാണ് ചെയ്യുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് നമ്മൾ കൊടുത്ത നമ്മുടെ ഒരു CV പ്രകാരം ആണ് സാധാരണഗതിയിൽ നമ്മൾ എവിടെ ചെന്നാലും നമ്മളെക്കുറിച്ച് സംസാരിക്കലുണ്ടാവുക.
അതിൻ്റെ വിദ്യാഭ്യാസം സംബന്ധിച്ച് പറഞ്ഞാൽ വളരെയധികം എക്സലന്റ് അക്കാഡമിക് കരിയറിന് അവകാശിയായ മാഡമാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്.
പക്ഷെ ഇവിടെ അത് പോരാണ്ട് അവരെന്നെ പറ്റി കുറച്ചും കൂടിയൊക്കെ ഒന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ള ഒരു എഫേർട്ട് എന്ന് പറയുന്നത് അത് പ്രശംസനീയം തന്നെയാണ്.
പറഞ്ഞെങ്കിലും കുറെയൊക്കെ കയ്യിൽ നിന്ന് വിട്ടിട്ടുണ്ട്. Thank you. കയ്യിൽ നിന്ന് വിട്ടിട്ടുണ്ട്.
അപ്പം എനിക്ക് ഭയങ്കര സംശയം ഉണ്ടായിരുന്നു, ഞാൻ ഇംഗ്ലീഷിൽ അധികം സംസാരിക്കാൻ പാടില്ല, മലയാളം കൂടുതലും പ്രയോഗിക്കണം എന്നൊക്കെ എന്നോട് പറയുമ്പോൾ എനിക്ക് എത്രത്തോളം എൻ്റെ ആശയങ്ങൾ അവരിലേക്ക് കൺവേ ചെയ്യാൻ പറ്റും, ഈ ഒരു Generation gap ഒരു പ്രശ്നമാകുമോ എന്നൊക്കെയുള്ളൊരു സംശയങ്ങൾ എനിക്ക് കുറേശ്ശെയൊക്കെ അവിടെ ചെന്നപ്പോൾ ഉണ്ടായിരുന്നു കേട്ടോ.
ആദ്യമായി വേദിയിലിരിക്കുന്ന ഈ നമ്മളുടെ കാൽഡിയൻസ് സംഗമത്തിന്റെ ഭാരവാഹികളായിട്ടുള്ള എല്ലാവർക്കും thank you so much. പരിപാടി കിടക്കാം. അതെനിക്ക് ഇവിടെ നിന്ന് ശീലമില്ല. ഈ മൈക്ക് വാങ്ങി ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ.
പക്ഷേ അവർ നമ്മളോടൊപ്പം തന്നെ നിന്നു എന്നുള്ളതാണ്. ഞാൻ അവരുടെ കൂടെ കൂടി കുറച്ചും കൂടെ യങ് ആയ പോലെ എനിക്ക് ഫീൽ ചെയ്തത്. അത് അവർക്ക് പ്രായം കൂടിയതുകൊണ്ടല്ല, അവരുടെ എനർജി അത്ര എനർജി ആയിരുന്നു അവർക്ക് ഓരോരുത്തർക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈക്ക് നമ്മൾക്ക് ഈ ഒരു പ്രായത്തിൽ വളരെയധികം പ്രായം കൂടുന്നു എന്നൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ ശരിക്കും വിചാരിക്കുമായിരുന്നു സ്റ്റെപ്പ് കയറി പോലും നമുക്ക് അടുത്തൊരു നിലയിലേക്ക് പോകാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ചേക്കുന്നവരുടെ മുമ്പിലാണ് ഓടണോ ചാടണോ. ആ നേരത്തെ സംസാരിച്ച അങ്കിളുണ്ടല്ലോ, ആളിപ്പോഴും റിലേയും 100 മീറ്റർ 400 മീറ്റർ റേസുകൾക്കൊക്കെ ഫസ്റ്റ് പ്രൈസ് വാങ്ങിച്ചിട്ട് നിൽക്കുന്ന മനുഷ്യനാണ്. അതാണ് അവരുടെ ഒരു എനർജി ലെവൽ എന്ന് പറയുന്നത്. സോ ഇതവരുടെ മൂന്നാമത്തെ സംഗമമാണ്. കഴിഞ്ഞ കൊല്ലം ഇവർക്ക് ഈ പരിപാടിയിൽ ഒരു ക്ലാസ് എടുക്കാൻ ചെന്നത് അനന്തുവിൻ്റെ അമ്മയായിരുന്നു. അപ്പോൾ ഇത്തവണ ഒരു വെറൈറ്റി ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു സൈക്കോളജിസ്റ്റിനെ അവർ വിളിച്ചത്. അപ്പം ഞാൻ അവരോട് കൂടുതൽ സംസാരിച്ചത് ഒരു എങ്ങനെയാണ് നമ്മൾ ഈ പറയുന്ന ഒരു dementia-യിലേക്കൊക്കെ പോകുന്നതിന് മുന്നേ നമുക്കെങ്ങനെ അതറിയാൻ പറ്റും, അല്ലെങ്കിൽ അതിനെങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം, ഇനി ചെറിയ ചെറിയ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കതിനെ എങ്ങനെ വേഴ്സൺ ചെയ്യാതിരിക്കാനായിട്ട് സഹായിക്കാം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ നമുക്ക് സെൽഫ് ഹെൽപ്പ് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതും ageing gracefully in the modern world എന്നതായിരുന്നു ഞാൻ അവരോട് സംസാരിച്ച ടോപ്പിക് എന്ന് പറയുന്നത്. പക്ഷെ അവർക്ക് ഏജിങ് എന്ന് പറയുന്ന ഒരു ടേം യൂസ് ചെയ്യണ്ടായിരുന്നു എന്ന് തന്നെ എനിക്ക് തോന്നി. കാരണം അവരാരും പ്രായം കൂടിപ്പോയിക്കൊണ്ടിരിക്കുന്നവരല്ലായിരുന്നു. എന്നിരുന്നാൽ കൂടിയും അവരോട് എനിക്ക് നന്നായി തന്നെ സംസാരിക്കാൻ പറ്റി, എൻ്റെ ആശയങ്ങൾ
നമുക്ക് ഈ ഒരു സമയം വളരെ ഫ്രൂട്ട്ഫുള്ളായിട്ട് നമുക്ക് തന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അവരിലേക്ക് എത്തിക്കാൻ സാധിച്ചു. എനിക്ക് അവിടുന്ന് നല്ല ഫീഡ്ബാക്സും കിട്ടി.
നിങ്ങളുടെ അഭിപ്രായം എനിക്കറിയില്ല.
ഓൾ ടുഗെദർ വളരെ ഹാപ്പി ആയിരുന്നു ഞാൻ.
അതുകൊണ്ട് ഈ എറണാകുളത്ത് വന്ന് നമുക്കിതിനെക്കുറിച്ച് വളരെയധികം, കാരണം നമുക്കറിയാം ഈ മേഖല എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഈ കാലഘട്ടം മാറുന്തോറും വളരെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
സത്യം പറഞ്ഞാൽ അവിടുന്ന് ഓടിച്ചെല്ലുക, ക്ലാസ് എടുക്കുക, തിരിച്ചു പോരുക, നമ്മുടെ ലോ കോളേജിലേക്ക് എനിക്ക് തിരിച്ച് ഓടിയെത്തേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ അവിടെ ചെന്ന് അവർ ഈ പറയുന്ന ഒരു എനർജിയൊക്കെ കണ്ടപ്പോഴത്തേക്കും I thought I stay a little longer with them.
കാരണം മനുഷ്യന്റെ മനസ്സ് എന്ന് പറഞ്ഞാൽ അത് ഒരു വല്ലാത്തൊരു അവസ്ഥയാണ്.
ഏകനെ ദൈവം ശപിച്ചു ഭൂമിയിൽ വന്നവൻ.
ശങ്കര.
കണ്ടില്ലേ, ഇങ്ങനെ കുറച്ച് കാര്യപരിപാടികളും ഉണ്ടായിരുന്നു അവിടെ. ആദ്യം രണ്ട് പാട്ട് പാടിയ ആളുകളെന്ന് പറയുന്നത് അവരുടെ 10ാം ക്ലാസ്സിലെ സ്കൂൾ യുവജനോത്സവ മത്സരങ്ങളിൽ തമ്മിൽ തമ്മിൽ മത്സരിച്ചിട്ടുള്ള ആളുകളായിരുന്നു. അതിലൊരാൾ മ്യൂസിക് ടീച്ചറുടെ മകനാണ്, ശങ്കര പാട്ട് പാടിയ ആൾ. പക്ഷെ അദ്ദേഹം പാട്ട് പഠിച്ചിട്ടില്ല പോലും. എത്ര മനോഹരമാണല്ലേ. ആൻഡ് പിന്നെ കണ്ട ആ ഡാൻസ് എന്ന് പറയുന്നത് ഇവരിൽ ഒരാളുടെ കൊച്ചുമകളാണ്. അപ്പോൾ എല്ലാ ജനറേഷനും ഒത്തുകൂടുന്ന ഒരു സമയം കൂടിയായിരുന്നു. ഇതാണ് വന്നിരുന്ന അത്രയും ആളുകൾ എന്ന് പറയുന്നത്. അവരുടെ സ്റ്റുഡൻസും, I mean ആ ബാച്ചിൽ 10ാം ക്ലാസ് സ്റ്റുഡൻസ്, 72-ൽ 10th pass out ആയിട്ടുള്ള സ്റ്റുഡൻസും അവരുടെ ഭാര്യമാർ അല്ലെങ്കിൽ ഭർത്താക്കന്മാർ, കൊച്ചുമക്കൾ, മക്കൾ എല്ലാം അടങ്ങുന്ന ഒരു ടീമായിരുന്നു. ശേഷം അവർ നമുക്ക് വേണ്ടി ഫുഡും കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ദിവസത്തെ ഒരു ട്രെയിനിങ് വിശേഷം.